Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. അവസാനത്തെ യൂണിറ്റായ പട്ടം പറപ്പിക്കട്ടെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് ഏത് കവിതയിൽ നിന്നാണ്? പി കവിതകൾ വാല്യം 1. എഴുതിയിരിക്കുന്നത് ആരാണ്? പി കുഞ്ഞിരാമൻ നായരാണ്. അപ്പോൾ ഇവിടെ എന്തിനെ പറ്റിയാണ് പറയുന്നത്? ഒരു പട്ടത്തിനെ പറ്റിയാണ് പറയുന്നത് അല്ലേ? ആകാശത്ത് ഇങ്ങനെ ഉയരത്തിൽ പറക്കുന്ന ഒരു പട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താ പറയുന്നത്? പട്ടം ഇങ്ങനെ ഉയരത്തിൽ പറക്കുമ്പോൾ ഭൂമിയെ മൊത്തം പട്ടത്തിന് ഒരേ രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പട്ടം മാത്രമല്ല, ആരെക്കുറിച്ചാണ് കുഞ്ഞിരാമൻ നായർ ഉദ്ദേശിക്കുന്നത്? മനുഷ്യരെ കുറിച്ചുമാണ് ഉദ്ദേശിക്കുന്നത്. ആ പട്ടത്തെ പോലെ തന്നെ എങ്ങനെയാണ് മനുഷ്യർക്കും എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിയട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യ മനസ്സിലുള്ള വിദ്വേഷങ്ങളും മറ്റ് രീതിയിലുള്ള വേർതിരിവുകളും ഒന്നും ഇല്ലാതായിക്കൊണ്ട് ഈ ഭൂമിയെ ഒരേ രീതിയിൽ കാണാൻ സാധിച്ചാൽ ഭൂമി ഏറ്റവും ഭംഗിയുള്ളതാവും, സുന്ദരമാവുമെന്നാണ് ആര് പറയുന്നത്? പി കുഞ്ഞിരാമൻ നായർ പറയുന്നത് അല്ലേ? അപ്പം നമുക്കിനി ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യം എന്താണ്? ചൊല്ലി രസിക്കാം. നിങ്ങൾ ചെയ്യേണ്ടതാണ്. പല ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ട് ഈ ഒരു കവിത ചൊല്ലി നോക്കാൻ പറയുന്നുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഈണം ഏതാണ് അത് കണ്ടുപിടിക്കാനും പറയുന്നുണ്ട്. ഇനി എന്താണ്? ഇനിയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. കവിതയുടെ ഉള്ളറിയാം. കവിത ചൊല്ലിക്കേട്ടപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഇനി കവിത മൗനമായി വായിച്ച് തുടർന്ന് കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളുടെ പ്രതികരണം എഴുതാൻ പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. അപ്പൊ ഇതാണ് ആശയം വരുന്നത്. ലോകം ഒന്നായി കാണണമെന്ന ആശയം പകരുന്ന മനോഹരമായ ഒരു കവിതയാണ് പട്ടം പറപ്പിക്കട്ടെ. ആകാശത്ത് ഉയരെ പറക്കുന്ന പട്ടത്തിന് ലോകത്തെ ഒന്നായി കാണാൻ കഴിയും. പട്ടത്തെ പോലെ ഭൂമിയിലെ എല്ലാവരെയും ഒന്നായി കാണാൻ നമുക്കും കഴിയണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കവി പി കുഞ്ഞിരാമൻ നായർ. ഓക്കെ, ഇനി ചോദ്യോത്തരങ്ങൾ നോക്കാം. ആകാശത്തിന്റെ നോട്ടം എങ്ങനെയാണ്? എങ്ങനെയാണ് ആകാശത്തിന്റെ നോട്ടം എന്ന് പറയുന്നുണ്ട്? താടി നരച്ച ഒരു അച്ഛനെ പോലെ എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയാണ്? താടി നരച്ച അച്ഛനെ പോലെയാണ് ആകാശം താഴത്തേക്ക് നോക്കി നിൽക്കുന്നത്. ആ പിക്ചറിൽ നമ്മൾ കണ്ടില്ലേ, ഫോട്ടോയിൽ നമ്മൾ കണ്ടില്ലേ ആകാശത്തിലെ മേഘങ്ങളൊക്കെ നോക്കുന്നത്. ഭൂമിയുടെ ഭംഗിയെക്കുറിച്ച് കവി എന്താണ് പറയുന്നത്? എന്താണ് പറയുന്നത്? അമ്മയെപ്പോലെ അഴകുള്ളതാണ് ഭൂമി അല്ലേ? അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അമ്മയെപ്പോലെ അഴകുള്ള ഭൂമി നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുകയാണെന്നാണ് ആര് പറയുന്നത്? കവി പറയുന്നത്. ഇനി മേഘം പട്ടത്തിനോട് പറഞ്ഞത് എന്താണ്? എന്താണ് പറഞ്ഞത് മേഘം? മേലോട്ട് പോരുക എന്നാണ് മേഘം പട്ടത്തിനോട് പറഞ്ഞത് അല്ലെ? മേലോട്ട് പോരുക എന്ന് പറഞ്ഞാൽ എന്താ? മുകളിലേക്ക് അങ്ങനെ കാറ്റിനൊത്ത് ഉയർന്നു ഉയർന്നു വരാനാണ് ആര് പറയുന്നത്? മേഘം പട്ടത്തിനോട് പറയുന്നത് അല്ലേ?
ഇനി അടുത്തത് എന്താ? പട്ടത്തിന് പറവ പോലെ പാറാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? ആര് സഹായിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കിളിയെ പോലെ പറക്കാൻ കഴിയുന്നത്? കാറ്റിൻ്റെ സഹായത്താലാണ് പട്ടത്തിന് ഉയരത്തിൽ പറവ പോലെ പാറാൻ കഴിയുന്നത് അല്ലേ? കാറ്റിങ്ങനെ വീശുന്നത് കൊണ്ടാണ് പട്ടത്തിന് ഉയർന്നുയർന്ന് മുകളിലേക്ക് പോവാൻ പറ്റുന്നത്. അപ്പോൾ ആരുടെ സഹായമാണ് കിട്ടുന്നത്? നമുക്ക് കാറ്റിൻ്റെ സഹായമാണ് കിട്ടുന്നത്. ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിനുള്ള നേട്ടം എന്തായിരിക്കും? എന്തായിരിക്കും നേട്ടം? ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിന് ഭൂമിയെ ഒന്നായി കാണാൻ കഴിയുന്നു എന്നാണ് നേട്ടം അല്ലേ? ഉയർന്നു പറക്കുമ്പോൾ ഭൂമിയിലെ എല്ലാവരെയും അല്ലെങ്കിൽ ഭൂമിയിലെ എല്ലാത്തിനെയും ഒരുപോലെ ഒരേ കണ്ണോടെ കാണാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ഉയർന്നു പറക്കുമ്പോൾ പട്ടത്തിന് കിട്ടുന്ന ആ നേട്ടം അല്ലെങ്കിൽ ലാഭം എന്ന് പറയുന്നത്. ഇനി പാരിൻ്റെ കോലം കെട്ടതിന്, ഭൂമിയുടെ ഭംഗിയില്ലാതായതിന് എന്താണ് കാരണം? എന്ത് കാരണമാണെന്നാണ് കവി പറയുന്നത്? മനുഷ്യർ എന്നും വഴക്കടിക്കുന്നത് കൊണ്ടാണ് ഭൂമിയുടെ ഭംഗി നശിക്കുന്നത്. മനുഷ്യർ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഭൂമിയുടെ ഭംഗി വർദ്ധിക്കും അല്ലേ? ഭൂമിയിലെ മനുഷ്യർ എപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം വഴക്കിടുകയാണ് അല്ലേ? ഒരു ഒത്തൊരുമയില്ല. അതുകൊണ്ടാണ് ഭൂമിയുടെ ഭംഗി നഷ്ടമാവുന്നത്, ചന്തം നഷ്ടമാവുന്നത് എന്ന് ആര് പറയുന്നത്? നമ്മുടെ കവി പറയുന്നത്. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഭൂമി മനോഹരമാവും അല്ലേ? ഭംഗി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൽ നൂലറ്റു പോകാതിരിക്കയെന്നും മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും ചിന്താ നഭസ്സിൽ മീതെ പാറട്ടെ എന്നും എൻ കൊച്ചു പട്ടം. അപ്പോൾ ഇവിടെ ഈ വരികൾ ശ്രദ്ധിച്ച് വായിക്കാൻ പറയുന്നുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്യങ്ങൾ കണ്ടോ? ലോകത്തെ വീക്ഷിക്കുന്ന പട്ടം. വീക്ഷിക്കുന്ന എന്ന് പറഞ്ഞാൽ എന്താ? നോക്കുന്ന. അപ്പൊ ലോകത്തെ മുകളിൽ നിന്നും നോക്കുന്ന പട്ടം. പട്ടത്തിൻ്റെ കരൾ, പട്ടത്തിൻ്റെ കരൾ, കരൾ എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയം. കരളിൻ്റെ നൂൽ, പട്ടത്തിൻ്റെ മുകളിലൊരു ആ ഒരു നൂല് കെട്ടിയിട്ടില്ലേ, അതിനെയാണ് കരളിൻ്റെ നൂല് എന്ന് പറയുന്നത്. മാനവൻ വഴക്കടിച്ച് കോലം കെടുത്തിയ പാര്. മാനവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മനുഷ്യനാണ്. പാര് എന്ന് പറഞ്ഞാലോ ഈ ലോകം അല്ലേ? അപ്പൊ ഈ വഴക്കടിച്ച് അതിൻ്റെ കോലം കെടുത്തി അതിനെ ഭംഗി ഇല്ലാതാക്കി എന്നാണ് പറയുന്നത്. പാവന ചിന്താ നഭസ്, നഭസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം അല്ലേ? പാവന ചിന്ത എന്ന് പറഞ്ഞാലോ നല്ല ചിന്തകൾ. അപ്പൊ നല്ല ചിന്തകളുടെ ആകാശം, തെളിഞ്ഞ ആകാശം അല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പൊ പട്ടത്തെക്കുറിച്ച് മാത്രമാണോ ഈ വരികളിൽ കവി പറയുന്നത്? ഈ കൊച്ചു പട്ടം മറ്റ് വേറെ എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭൂമിയിലെ എല്ലാവരെയും ഒന്നായി കാണാൻ പട്ടത്തിന് കഴിയും, നമുക്കതിന് കഴിയുന്നുണ്ടോ? അത് നമ്മളോടുള്ളൊരു ചോദ്യമാണ് അല്ലേ? പട്ടം എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്, പക്ഷെ നമുക്ക് അതുപോലെ എല്ലാവരെയും ഒന്നായി കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ മനസ്സും പട്ടം പോലെയായി മാറിയാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ.
തുടർ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. നോക്കാം. അത് പട്ടം പറപ്പിക്കട്ടെ എന്ന കവിതയിൽ പി കുഞ്ഞിരാമൻ നായർ പട്ടത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമാണ് പറയുന്നത്. ഉയർന്നു പറക്കുന്ന പട്ടം ഭൂമിയെ ഒന്നായി കാണുന്നത് പോലെ നമുക്കും ലോകത്തെ ഒന്നായി കാണാൻ കഴിയണം. ഭൂമിയിൽ ഓരോ ഇടങ്ങളിലായി വസിക്കുന്ന നമുക്കിടയിൽ ഇപ്പോഴും വിഭാഗീയതയുണ്ട്. വർണ്ണ വർഗ വ്യത്യാസങ്ങൾ ഇല്ലാതായി കാണാൻ ആഗ്രഹിക്കുകയാണ് കവി. മനുഷ്യൻ പരസ്പരം വഴക്കടിച്ച് വികൃതമാക്കിയ ഈ ഭൂമിയിൽ നിന്നും ശുദ്ധമായ ചിന്തയുടെ ആകാശത്ത് വേർതിരിവുകളില്ലാതെ, അസൂയയോ മറ്റു ദ്വേഷവികാരങ്ങളോ ഇല്ലാതെ തൻ്റെ കൊച്ചുപട്ടം സ്വതന്ത്രമായി പാറിപ്പറക്കട്ടെ എന്ന് കവി ആഗ്രഹിക്കുന്നു. പട്ടത്തെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്നത് നൂലാണ്. അത് പൊട്ടിപ്പോയാൽ പട്ടം നിയന്ത്രണമില്ലാതെ പറന്നു നടക്കും. പട്ടത്തിൻ്റെ കരൾ നിഷ്കളങ്കമാണ്. ഈ കൊച്ചുപട്ടം നമ്മൾ ഓരോരുത്തരുമാണ്. സ്നേഹത്തിൻ്റെ ചരട് പൊട്ടിപ്പോയാൽ കരളിലെ സന്തോഷം അണഞ്ഞു പോകും. നമ്മെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചരടാണ് സ്നേഹം. നല്ല ചിന്തകളാകുന്ന ആകാശത്താണ് നമ്മുടെ മനസ്സാകുന്ന പട്ടം പറന്നു നടക്കേണ്ടത്. നല്ല ചിന്തയിൽ നിന്നാണ് നല്ല പ്രവൃത്തികൾ ഉണ്ടാകുന്നത്. മനുഷ്യർ എന്നും വഴക്കടിക്കുന്നത് കൊണ്ടാണ് ഭൂമിയുടെ ഭംഗി നശിക്കുന്നത്. മനുഷ്യർ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഭൂമിയുടെ ഭംഗി വർദ്ധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു കുറിപ്പ് എഴുതാവുന്നതാണ്. ലോകം ഒരു കിളിക്കൂട്. പാരിടം ഒന്നായി കാണാൻ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തെല്ലാമാണ്? ലോകം ഒന്നായി കാണാൻ, ഒരുപോലെ കാണാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ തിരിച്ചറിയണം എന്നാണ് ചോദിക്കുന്നത്. യൂണിറ്റിലെ പാഠഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ പറയുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പോലെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മരങ്ങൾ പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട്, മരങ്ങൾക്കും ഭാഷയുണ്ട്. ഭൂമിയെ ഒന്നായി കാണണം. മനുഷ്യർ കലഹിക്കാതെ സ്നേഹത്തോടെ ഒന്നായി ഇരിക്കണം. നല്ല ചിന്തയുടെ ആകാശത്ത് മനസ്സ് സഞ്ചരിക്കണം. എല്ലാ ജീവജാലങ്ങളെയും ഒന്നായി കാണാൻ കഴിയണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം. അടുത്തത് എന്താണ്? സ്നേഹത്തിൻ്റെ ഭാഷ. ഈ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തുന്നത് സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ ഭാഷയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള കവിവാക്യങ്ങൾ, കഥാസന്ദർഭങ്ങൾ, ഗാനങ്ങൾ, ചൊല്ലുകൾ, മഹാന്മാരുടെ വാക്കുകൾ തുടങ്ങിയവ അടുത്തുള്ള വായനശാലയിൽ നിന്നും ശേഖരിച്ച് നോട്ട് പുസ്തകം. ഒരു മതം മതി ഇനി, പരസ്പര സ്നേഹം ഒരു വർഗം മതി, മനുഷ്യ സംജ്ഞകം ഒരു രാഷ്ട്രം മതി ധാരാതലം, നമുക്കൊരു ദൈവം മതി ഹൃദിസ്ഥിതം ദീപം. ഇനി ആരാണ്? ബാലാമണിയമ്മ എഴുതിയതാണ്. ഇങ്ങേത് പാഴ്മരക്കൊമ്പിലും പക്ഷികൾ സംഗീതമേളം തുടർന്നോരല്ലോ, ഭൂമിയിൽ പച്ചപ്പും മർത്യഹൃദയത്തിൽ പ്രേമക്കുളിർമയും വ്യാപിച്ചല്ലോ. അടുത്തത് വയലാര്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. വയലാറിൻ്റെ വരികളാണ്. ഇതുപോലെ നമുക്ക് എഴുതാം.
സ്നേഹിച്ചിടുന്നു ഞാൻ ചെന്തളിർ ചാർത്തിനെ, സ്നേഹിച്ചിടുന്നു മനമെഴും പൂക്കളെ, സ്നേഹിച്ചിടുന്നു തേൻ മുറ്റിയ കായ്ക്കളെ, സ്നേഹിച്ചു ഞാനിവ നൽകും മരങ്ങളെ. NV കൃഷ്ണവാര്യരുടെ വരികളാണ്. അടുത്തത് എന്താണ്? ഒരൊറ്റ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം, ഒക്കെ നിങ്ങൾക്ക് എഴുതാം. നളിനിയിലെ കുമാരനാശാന്റെ വരികൾ കൊടുത്തിട്ടുണ്ട്, സ്നേഹത്തിലെ വരികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അടുത്തത് ഗുരുവചനമാണ്. ലോകം ഒന്നായി കാണണമെന്നാണ് പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തെ ഒന്നായി കണ്ട ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. എന്താണ് പറയുന്നത്? നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാക്കണം. ഈ വരികളിലൂടെ ഗുരു നമുക്ക് നൽകുന്ന സന്ദേശം എന്ത്? കടലോളം സ്നേഹം എന്ന യൂണിറ്റിന്റെ തലക്കെട്ടുമായി ചേർത്ത് ഈ ഗുരുവചനം ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. എന്താ പറയുന്നത്? നരനും നരനും തമ്മിൽ, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും തമ്മിൽ എന്ത് ബന്ധം വേണം എന്നാ പറയുന്നത്? സാഹോദര്യം വേണമല്ലേ, സ്നേഹം വേണമെന്നാണ് പറയുന്നത്. പിന്നെന്താണ്? അതിന് വിഘ്നമായുള്ളതെല്ലാം, വിഘ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? തടസ്സം. അതിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ, ആ തടസ്സങ്ങളൊക്കെ ഇല്ലാതെയാക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാൻ നോക്കാം. എഴുതേണ്ടത് ഇങ്ങനെ പറയാം. നമ്മുടെ ഉള്ളിൽ കടലോളം സ്നേഹമാണ് ഉണ്ടാവേണ്ടത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ സാഹോദര്യം ഉണ്ടാവണമെന്ന് ഗുരു പറയുന്നു. ആ സാഹോദര്യത്തിന് തടസ്സമാകുന്നതെല്ലാം ഇല്ലാതെയാകണമെന്നും ഗുരു പറയുന്നു. മനുഷ്യ സ്നേഹത്തിന് തടസ്സമാകുന്ന എല്ലാം ഇല്ലാതെയാകണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കടലോളം സ്നേഹം എന്ന് പറയുമ്പോൾ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളോടും സ്നേഹമുണ്ടാവണം എന്നാണ് അർത്ഥം. സഹോദര്യഭാവം മനസ്സിലുണ്ടാകുമ്പോൾ സ്നേഹവും ഉണ്ടാകും. ആ ഭാവത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാം ഇല്ലാതാകണം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. സ്നേഹത്തിന് അതിരുകളില്ല. ലോകത്തിലെ മനുഷ്യരെല്ലാം ഒന്നാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എഴുതുക. അടുത്തത് എന്താണ്? അടുത്തത് സ്നേഹം തുളുമ്പുന്ന രചനകൾ. അമ്മ, കൂട്ടുകാർ, മരങ്ങൾ, പട്ടം ഇവയെ അടിസ്ഥാനമാക്കി കഥയോ കവിതയോ എഴുതൂ, ചിത്രവും വരയ്ക്കാം. രചനകൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്താം. പഠനോത്സവത്തിൽ പ്രദർശിപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഥയും കവിതയും ചിത്രങ്ങളൊക്കെ കാണിക്കാം. കണ്ണന്റെ അമ്മ സുഗതകുമാരി ടീച്ചർ എഴുതിയതാണ്. കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു, കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മൂളുന്നു, കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മലർച്ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. അപ്പോൾ ഇതൊരു കവിതയായിട്ട് എഴുതാം. അമ്മയും കുട്ടിയും തമ്മിലുള്ളതാ ഇതുപോലെയുള്ള ചിത്രങ്ങൾ വരയ്ക്കാം.
എന്നും പരിഭവം പറയുന്നൊരുണ്ണി എന്നുണ്ണി തന്നോമന മുഖമൊന്നു വാടി. ഉണ്ണിയെ മാറോടു ചേർത്തമ്മ ചൊല്ലി എന്നുണ്ണിക്ക് കൂട്ടിന് വരകളുണ്ട്. എഴുതാം. മരങ്ങളെന്നും നമുക്ക് ചുറ്റും പച്ചപ്പന്തലൊരുക്കുന്നു. കായും കനിയും കുളിരും തണലും കനിവൊടു നമ്മൾക്കേകുന്നു. മരങ്ങളൊത്തിരി വർണ്ണപ്പൂക്കൾ നമ്മൾക്കായി വിടർത്തുന്നു. നമ്മുടെ ജീവനു താങ്ങായി നിൽക്കും മരങ്ങളാരും വെട്ടരുതേ. ഇനി കൂട്ടുകാരെ പറ്റി എന്തെഴുതാം? കൂട്ടുകാർ നല്ലവരായിരുന്നാൽ നമുക്ക് പല നേട്ടങ്ങളും ഉണ്ടാവാം. നമ്മുടെ ഒപ്പമുള്ള കൂട്ടുകാർ മോശമാണെങ്കിലോ അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മോശം ഭാവങ്ങൾ വന്നു ചേരുമെന്നൊക്കെ നമുക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.